bank ഇൽ നിന്ന് വായ്പയൊക്കെ എടുത്ത് വീട് പണിയുന്നവർക്ക് വേണ്ടിയിട്ട് പ്രത്യേകിച്ചും ഒരു ലോൺ ലിങ്ക്ഡ് സബ്‌സിഡി സ്‌കീം ഭവന നിർമ്മാണ ബോർഡിൻ്റെ ആഭിമുഖ്യത്തിൽ നടപ്പിലാക്കുന്നുണ്ട്. ഇതിലേക്കുള്ള അപേക്ഷകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപേക്ഷകൾ സ്വീകരിക്കുന്നുണ്ട്. ഓൺലൈൻ വഴി തന്നെ രജിസ്റ്റർ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിനുശേഷം ബന്ധപ്പെട്ട രേഖകളെല്ലാം പിന്നീട് സാങ്ഷൻ ആകുന്നവർക്ക് ലോൺ സാങ്ഷൻ ലെറ്റർ, അതോടൊപ്പം തന്നെ bank ഇൽ സമർപ്പിച്ച രേഖകളുടെ എല്ലാം തന്നെ bank സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ, ഇതെല്ലാം തന്നെ പിന്നീട് ഈ ഒരു വെബ്സൈറ്റ് വഴി അല്ലെങ്കിൽ ബോർഡിനെ നേരിട്ട് നമ്മൾ സബ്മിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അതെല്ലാം തന്നെ ഈ ഒരു പദ്ധതിയുടെ ഭാഗമായിട്ടുള്ളതാണ്. പരമാവധി സബ്സിഡിയായിട്ട് 25% തുക, അതല്ലെങ്കിൽ പരമാവധി 3 ലക്ഷം രൂപ വരെയാണ് നമുക്ക് സബ്സിഡിയായിട്ട് ലഭിക്കുക. ഈ 3 ലക്ഷം രൂപ സബ്സിഡി ലഭിക്കുന്നതും bank ഇൽ നിന്നും ഘട്ടം ഘട്ടമായി ലോൺ നമുക്ക് നൽകുന്നതോടൊപ്പം തന്നെയാണ്. bank ഇൻ്റെ ഇതേ രീതിയിൽ തന്നെ നമുക്ക് ഭവന നിർമ്മാണ ബോർഡിൽ നിന്നും സബ്സിഡി കൂടി റിലീസ് ചെയ്യപ്പെടുന്നതാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ 3 ലക്ഷം രൂപ നമുക്ക് വലിയൊരു ധനസഹായമായി മാറുകയും ചെയ്യും. മാത്രമല്ല, തിരിച്ചടയ്ക്കേണ്ടാത്ത ഒരു ധനസഹായം കൂടിയാണ് ഇത്.
Please subscribe our channel.